പ്രിയ ജോയ്സച്ച, പ്രിയ സഹോദര വൈദികരെ, അൽമായ മുന്നേറ്റം നേതൃത്വ നിരയിലുള്ള വ്യക്തികളെ, പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളൊരു ദിവസമാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഓരോരുത്തരും എന്തുകൊണ്ട് ആണ് ഇങ്ങനെ ഒരു നാഷണൽ ഹൈവേയുടെ ഓരത്ത് ഇങ്ങനെ ഒരു പ്രാർത്ഥന യജ്ഞം അല്ലെങ്കിൽ നിരാഹാര പ്രാർത്ഥന യജ്ഞം നടത്തുന്നത് എന്ന് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഒരുപക്ഷേ നമ്മളെ കേൾക്കുന്ന മറ്റ് മതസ്ഥരും അല്ലെങ്കിൽ കത്തോലിക്ക മതവിശ്വാസികളല്ലാത്ത നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളും അവർ ചോദിച്ചേക്കാം, ഈ അച്ഛന്മാർക്ക് വേറെ തൊഴിലില്ലേ? ഈ അൽമായർക്ക് വേറൊരു സ്ഥലവും ഇല്ലേ? ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സഭയ്ക്കുള്ളിൽ തന്നെ പറയേണ്ട കാര്യങ്ങളല്ലേ? സഭയ്ക്കുള്ളിൽ പറഞ്ഞാൽ തീരുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ എന്ന് നിരവധിയായിട്ടുള്ള ചോദ്യങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. അപ്പോഴാണ് ഈ സഭയുടെ സ്ട്രക്ചർ, ഈ സഭയുടെ ഘടനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. കത്തോലിക്ക തിരുസഭ ഇന്ന് ഈ ആധുനിക ലോകത്തിൽ ഏറ്റവും കെട്ടുറപ്പുള്ള ഒരു സംഘടന ബലമുള്ള ഒരു പ്രസ്ഥാനമാണ്. കാരണം അങ്ങ് vatican ഇൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിന്നുകൊണ്ട് ഒരു ബുധനാഴ്ച കൂടിക്കാഴ്ചയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു വാക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ഈ അങ്കമാലിയിലെ ഓരോ മുക്കിലും മൂലയിലുമുള്ള വീട്ടിൽ പോലും കേൾക്കപ്പെടുന്ന സംവിധാനമാണ് കത്തോലിക്ക തിരുസഭയുടേത്. മാർപ്പാപ്പ ഇറക്കുന്ന ഒരു ചാക്രിക ലേഖനം, ഒരു അപ്പസ്തോലിക പ്രബോധനം നിമിഷങ്ങൾക്ക് മീൻ ദിവസങ്ങൾക്കുള്ളിൽ വ്യത്യസ്ത ഭാഷകളിൽ തർജിമ ചെയ്ത വ്യത്യസ്ത സഭയുടെ രൂപതാ തലത്തിൽ, ഫൊറോന തലത്തിൽ, ഇടവക തലത്തിൽ അതെല്ലാം കൃത്യമായിട്ട് ആളുകളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ എത്തിക്കുവാനായിട്ടുള്ള ഒരു സംഘടനയുടെ ബലം, സ്ട്രക്ചർ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കത്തോലിക്ക തിരുസഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് ഇത്തരം കാര്യങ്ങൾ പറയുവാനായിട്ടുള്ളൊരു വേദി ഒരു നാഷണൽ ഹൈവേയുടെ ഓരമാണോ?
ബുദ്ധിയും ബോധമുള്ളവർ ചിലപ്പോൾ ചിന്തിക്കാം, ഈ അച്ഛന്മാർക്ക് പ്രാന്താണല്ലേ, ഞങ്ങളെ പ്രാന്തന്മാരെന്ന് വിളിക്കാം. അല്ലെങ്കിൽ അൽമായവരെയും നിങ്ങളിവിടെ ഇരിക്കുന്നവരെയും ഇന്ന് പലപ്പോഴും പല വേദിയിലും ഇന്ന് ഞാൻ കേട്ടു, നിങ്ങളിത് പോകരുത്, ഇത് സഭാവിരുദ്ധ പ്ര പ്രശ്ന കാര്യമാണ് ഇവിടെ നടക്കുന്നത്, അതുകൊണ്ട് ഈ വേദിയിലൊന്നും വരരുതെന്നൊക്കെ പറഞ്ഞിങ്ങനെ മാർത്തോമ സംഘാംഗങ്ങൾ അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പല കള്ളപ്രചരണങ്ങളും നടത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് നാഷണൽ ഹൈവേയുടെ ഓരത്തെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഏഴു വർഷമായിട്ട് ഈ അതിരൂപതയിലെ പ്രശ്നങ്ങൾ പറയേണ്ട വേദികളുണ്ടായിരുന്നു. അത് അതിരൂപതയുടെ വൈദിക സമിതി, അതിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. അതിന് അതിരൂപയുടെ അജപാലന സമിതി എന്ന പാസ്റ്റർ കൗൺസിലിൻ്റെ സെക്രട്ടറിയാണ് പി പി ജെരാർഡ്. അതിന് അതിരൂപതയുടെ ആലോചന സമിതി എന്ന് പറയുന്ന ഈ ഒരു രൂപതയുടെ മെത്രാൻ ഏറ്റവും അടുത്ത് സഹായിക്കുന്ന ആലോചന സമിതി അംഗങ്ങൾ, ഇവിടെ ഫൊറോന വികാരിമാർ പലരും ഉണ്ട്, ഞങ്ങളിൽ പലരും ആലോചന സമിതി അംഗങ്ങളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആലോചന സമിതി, വൈദിക സമിതി, അജപാലന സമിതി എന്ന് പറയുന്ന ഈ സമിതികളിലൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയം, പരിഹരിക്കപ്പെടേണ്ട വിഷയം നമ്മുടെ മെത്രാന്മാർ ആ സമിതികളൊക്കെ മരവിപ്പിച്ചിരിക്കുകയാണ്. ഈ അതിരൂപതയിലെ വൈദിക സമിതി മരവിപ്പിച്ചിരിക്കുന്നു. ഈ അതിരൂപതയിലെ ആലോചന സമിതി എന്ന് പറഞ്ഞൊരു കാര്യമില്ല. ഈ അതിരൂപതയിലെ പാസ്റ്റർ കൗൺസിൽ എന്ന് പറയുന്ന പാസ്റ്റർ കൗൺസിൽ കൂടിയിട്ട്, എന്ന് വെച്ചാൽ അൽമായ പ്രതിനിധികളുള്ള ഏകദേശം അഞ്ഞൂറോളം പേര് വരുന്ന ഒരു സമിതിയാണത്. ആ സമിതി സന്യസ്തരടങ്ങുന്ന സമിതി, അതെല്ലാം അടച്ചുപൂട്ടി വെച്ചിരിക്കുക. അപ്പോൾ എവിടെയാണ് ഈ അതിരൂപതയുടെ ഇന്റേണൽ പ്രോബ്ലം? ഇതൊരു അകത്തുള്ളൊരു പ്രതിസന്ധിയാണ്. പക്ഷെ അകത്തുള്ള പ്രതിസന്ധി ചർച്ച ചെയ്യേണ്ടത് തീർക്കാനുള്ള ഒരു സാഹചര്യമില്ല. കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ അതിരൂപതയിലുള്ള സംഭവങ്ങൾ അങ്ങനെയാണ്. എന്നിട്ടോ എന്താ സംഭവിച്ചിരിക്കുക? അപ്പസ്റ്റോളിക് അഡ്മിനിസ്ട്രേറ്ററിന്റെ വേഷത്തിൽ ഓരോ മെത്രാന്മാരെ നമുക്ക് നൽകും. അവർക്ക് ഈ സിനഡ് കൃത്യമായൊരു ഉപദേശം കൊടുത്തിട്ടുണ്ട്, ആരെയും കേൾക്കണ്ട, നിങ്ങൾ അങ്ങോട്ട് അടിച്ചേൽപ്പിച്ചാൽ മതി. അങ്ങനെ അടിച്ചേൽപ്പിച്ച് ഈ രൂപതയിലെ വ്യത്യസ്തമായിട്ടുള്ള ഇടവകകളിൽ നമ്മുടെ ഹൃദയത്തോട് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന ഈ ജനാഭിമുഖ കുർബാനയെ നമ്മുടെ മണ്ണിൽ നിന്നും നമ്മുടെ ഹൃദയത്തിൽ നിന്നും പറിച്ചു മാറ്റി ഈ കാലഹരണപ്പെട്ട പഴയ നിയമത്തിൽ കർത്താവ് മരിച്ചപ്പോൾ ഈ ദേവാലയത്തിൻ്റെ തിരശ്ശീ തിരശ്ശീല നെടുകെ കീറിയ ആ ഒരു പഴയ കാലഹരണപ്പെട്ട കാലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാനായിട്ട് നമ്മളെ അടിമകളാക്കാൻ വന്നവരോട് നമ്മൾ പറയാണ്, ജോയ്സ് അച്ഛനോടൊപ്പം ഞങ്ങൾ ഒരു മെത്രാന്റെയും അടിമകളല്ല, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ അടിമകളാണ്. ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ജീവൻ കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ആദ്യത്തെ പ്രശ്നം. എന്തുകൊണ്ട് ഈ നാഷണൽ ഹൈവേയുടെ ഓരത്ത് ഇങ്ങനെ ഒരു പ്രാർത്ഥന യജ്ഞം എന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇന്റേണൽ ഫോറം എന്ന് പറയുന്ന ഈ സമിതികളൊന്നുമില്ല. ലോകത്തിലെ ഏതൊരു പ്രശ്നവും തീരുന്നത് എങ്ങനെയാ, പരിഹരിക്കപ്പെടുന്നത് എങ്ങനെയാ? ഞാൻ മെത്രാന്മാരോട് പലരോടും പറഞ്ഞു, ഈ ലോകത്ത് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്തൊരു കുടുംബം പോലും നമ്മുടെ ഇടയിൽ ഉണ്ടാവില്ല. പക്ഷെ പ്രശ്നങ്ങൾ നമ്മൾ എങ്ങനെ തീർക്കുന്നത്? ഒരു മേശയുടെ ചുറ്റും വന്നുകൂടി എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞ് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു കാപ്പിയൊക്കെ കുടിച്ച് പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പ്രശ്നങ്ങൾ തീർക്കും. നമ്മുടെ മെത്രാന്മാർ പറയുന്നു, ഫ്രാൻസിസ് മാർപ്പാപ്പ സിനഡാലിറ്റി എന്നുള്ള വാക്ക് കൊണ്ടുവന്നു. മെത്രാന്മാർ ജനങ്ങളുടെ ഒപ്പം നടക്കണം, വൈദികരുടെ ഒപ്പം നടക്കണം, സന്യസ്തരുടെ ഒപ്പം നടക്കണം. syro malabar സഭയിലെ സിനഡ് അംഗങ്ങൾ പറയും അവർക്ക് സിനഡാലിറ്റി. അവർ മാർപ്പാപ്പയുടെ പേർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും ഈ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാനയ്ക്ക് വേണ്ടിയിട്ട് അവർ പറയും. പക്ഷെ സിനഡാലിറ്റി, ഒപ്പം നടക്കൽ അവർക്കില്ല. അവർ ആരെയാണ് ഒപ്പം നടക്കുന്നത്? അവർ ഒപ്പം നടക്കുന്നത് ഇപ്പോൾ ഞങ്ങളുടെ അതിരൂപതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ട കൂരിയ ഒരു ക്രിമിനൽ കൂരിയാക്കി മാറ്റിയിട്ട് അവർ ക്രിമിനലുകളുടെ കൂടെ നടക്കുകയാണ്. അങ്ങനെ ക്രിമിനലുകളുടെ കൂടെ നടക്കുന്നവരെ നമുക്കങ്ങനെ സ്വീകരിക്കാൻ പറ്റും? കത്തോലിക്ക തിരുസഭയിലെ മെത്രാന്മാർ, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു ആടുകളുടെ മണമുണ്ടാകണമെന്ന്. പക്ഷെ ഇപ്പോൾ നേരത്തെ പറഞ്ഞു ആടുകളുടെ മണത്തിന് പകരം വേറെ പല മണങ്ങളുമാണ്. ഇന്ന് നമുക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്താണ് സത്യം? എന്താണ് നീതി? എന്താണ് കാരുണ്യം? എന്താണ് സ്നേഹം? ഈ ഭാഷയൊന്നുമല്ല നമ്മുടെ സിനഡ് പിതാക്കന്മാർ ഇപ്പോൾ പറയുന്നത്. അവരുടെ മുമ്പിൽ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. ആ ലക്ഷ്യത്തിന് വേണ്ടി എന്തും പറയും. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട ജോയ്സ് അച്ഛൻ ഇന്നിവിടെ ഇങ്ങനെ ഒരു നിരാഹാര പ്രാർത്ഥനയജ്ഞം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വാട്സാപ്പിൽ അവർ അച്ഛനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന അവർ ആരോപണങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തെല്ലാം ആരോപണങ്ങളാണ്. എന്നിട്ട് അവർ പറയുക, ഞങ്ങളവിടെ അങ്കമാലിയിലെ പോലീസുകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇന്റലിജൻസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, പിന്നെ സർക്കാർ സംവിധാനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തിനാ? ഈ പൊട്ടന്മാരാണിട്ടവര്.
തികച്ചും പൊട്ടന്മാരാ. കാരണം എന്താണെന്നറിയാ, നമ്മുടെ ലക്ഷ്യം പൊതുഓരത്ത് നടത്തുന്നത് പോലീസ് കേൾക്കാൻ വേണ്ടിയിട്ടാ, ഭരണാധികാരികൾ കേൾക്കാൻ വേണ്ടിയിട്ടാ, പൊതുസമൂഹം കേൾക്കാൻ വേണ്ടിയിട്ടാ നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അത് നാഷണൽ തലത്തിലും international തലത്തിലും എല്ലാവരും കേൾക്കണം, എല്ലാ ഇന്റലിജൻസുകാരും ഇത് റിപ്പോർട്ട് ചെയ്യണം. ആ ലക്ഷ്യമാണ് നമ്മുടേത്. അതിനുവേണ്ടിയാണ് ഇത് പൊതുഓരത്ത് നടത്തുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് ഈ പ്രാർത്ഥന, നിരാഹാര പ്രാർത്ഥന യജ്ഞം, ഇത് പൊതുസമൂഹത്തോട് നമ്മൾ വിളിച്ചു പറയുക. നമ്മൾ ഇത്രയും നാൾ നമ്മൾ പറയും, നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടായാൽ ആ കുടുംബത്തിൻ്റെ ഉള്ളിൽ തീർക്കണമെന്ന്. പക്ഷെ ഉള്ളിൽ തീരുന്നില്ല. അല്ലെങ്കിൽ ഉള്ളിൽ തീർക്കാനായിട്ട് മുൻകൈയെടുക്കേണ്ടവർ അവർ അത് തീർക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ ഓരോ സിനഡ് കഴിയുമ്പോഴും അത് പഴുപ്പിച്ചു കൊണ്ടിരിക്കുക, ആ വ്രണത്തെ പഴുപ്പിച്ചു കൊണ്ടിരിക്കുക. ഞാൻ ലോകത്തിൽ ഇങ്ങനെ ഒരു കാര്യം കണ്ടിട്ടില്ല. ഒരു പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കുന്നതിന് പകരം ഈ സിനഡ് മെത്രാന്മാർ കൂടി അതിനെ പഴുപ്പിച്ച് അത് പൊട്ടി ഒലിപ്പിക്കുക. എന്നിട്ട് കൂടുതൽ ഇടവകകളിൽ, കൂടുതൽ സമൂഹങ്ങളിൽ പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഓരോ സിനഡ് കഴിയുമ്പോഴും നമ്മൾ മറ്റൊരു പ്രശ്നത്തിലേക്ക് പോവുകയാണ്. കുരുക്കുകൾ കുരുക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാ ജോയ്സച്ചൻ ഇന്നിവിടെ ഇങ്ങനെ ഒരു നിരാഹാര പ്രാർത്ഥന യജ്ഞത്തിനായിട്ട് ചങ്കൂറ്റത്തോടുകൂടി മുന്നോട്ട് വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞങ്ങൾ അച്ഛന്മാർക്ക്, നിങ്ങൾ വിചാരിക്കും അച്ഛന്മാർക്ക് വേറെ പണിയില്ലെന്ന്. തീർച്ചയായിട്ടും ഞങ്ങൾ അച്ഛന്മാർക്ക് സ്വസ്ഥമായിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യമൊക്കെ ചെയ്ത് സുഖമായിട്ട് പള്ളിമേടയിൽ കിടന്നുറങ്ങാം. അത് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെ കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ സഭയിൽ ഞാൻ ക്രൂശിതനായ ക്രിസ്തുവിന് വേണ്ടി എന്നെ തന്നെ സമർപ്പിച്ചു വന്ന സഭയിൽ സത്യം ഞാൻ കാണുന്നില്ല, നീതി ഞാൻ കാണുന്നില്ല, കാരുണ്യം ഞാൻ കാണുന്നില്ല, സമാധാനം ഞാൻ കാണുന്നില്ല. അപ്പോൾ എനിക്കെൻ്റെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? അർത്ഥരഹിതമായ ജീവിതം നയിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ തയ്യാറല്ല. ഞങ്ങൾ ക്രൂശിതനായ ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ജീവിതം സമർപ്പിച്ചതെങ്കിൽ ഞങ്ങളൊരു റോയൽ പ്രീസ്റ്റ്ഹുഡിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ ജീവിതം സമർപ്പിച്ചിരുന്നത്. റോയൽ പ്രീസ്റ്റ്ഹുഡ് എന്ന് പറയണേ ഇപ്പോ, അല്ലേ? രാജകീയ പൗരോഹിത്യം. അങ്ങനെ ഒരു രാജകീയ പൗരോഹിത്യമല്ല ക്രിസ്തുവിൻ്റേത്. ഈ രാജകീയ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ എല്ലാ വേഷവിധാനങ്ങളും ഒക്കെ എടുത്ത് ഇട്ടിങ്ങനെ നടന്ന് വലിയ കാറിലൊക്കെ നടന്ന് എല്ലാവരും തൊട്ടുമുത്തി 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 പോകുന്ന രാജകീയ പൗരോഹിത്യമല്ല. അവനെ കണ്ടപ്പോൾ അവർ കാർക്കിച്ചു തുപ്പിയെന്ന ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ അനുധാവനം ചെയ്യുന്ന ക്രിസ്തു, ഞങ്ങൾ ഞങ്ങളുടെ പൗരോഹിത്യം സമർപ്പിച്ച ക്രിസ്തു അങ്ങനെ ഒരു രാജകീയ പുരോഹിതനല്ലായിരുന്നു. മറിച്ച് കുരിശിൽ നഗ്നനായിട്ട് തൂങ്ങി നഗ്നനായ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മുഖം ചതഞ്ഞരഞ്ഞ് അവനെ കണ്ടപ്പോൾ അവർ അവജ്ഞയോടെ കാർക്കിച്ച് തുപ്പുന്ന രീതിയിൽ. അതുകൊണ്ട് ഞങ്ങളുടെ മുഖം വികൃതമായാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, സത്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ, നീതിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ. അതുകൊണ്ടാണ് അങ്കമാലി കല്ലറയിൽ ഞങ്ങളുടെ ഏഴ് സഹോദരന്മാർ അന്ന് അധികാര വിനിയോ ദുർവിനിയോഗത്തിനെതിരെയാണ് അവർ പടപൊരുതിയതെങ്കിൽ, ഇന്ന് സഭയ്ക്കുള്ളിലെ അധികാര ദുർവിനിയോഗത്തിനെതിരെയാണ് അങ്കമാലി കല്ലറയിൽ നിന്നും ഞങ്ങൾ ആരംഭിച്ച, നമ്മൾ ആരംഭിച്ച ഈ നിരാഹാര പ്രാർത്ഥനാ യജ്ഞ ആ നമ്മത്തിന്റെ ലക്ഷ്യം അത് തന്നെയാ. അധികാരം എന്തിനാണ്? അധികാരം ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാ. പ്രിയമുള്ളവർ, മാർപ്പാപ്പ തന്നെ പറയണേ എന്താ? I am servant of servants, servants of servants. ദാസന്മാരുടെ ദാസനാണ് ഒരു മാർപ്പാപ്പ. നമ്മൾ ഓരോ പദം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം. ഈ ജനാധിപത്യത്തിൽ മിനിസ്റ്റർ എന്ന പദമുണ്ട്, മന്ത്രി. മിനിസ്റ്റർ എന്ന പദത്തിൻ്റെ മിനിസ്ത്രാരെ എന്നുള്ള ലത്തീൻ വാക്കാ. എന്താ അർത്ഥം എന്നറിയാ? ശുശ്രൂഷ ചെയ്യുന്നവൻ. പക്ഷെ നമുക്ക് ഇന്ന് അർത്ഥം കിട്ടുന്നുണ്ടോ? bishop എന്ന് പറയുന്നതിൻ്റെ അർത്ഥവും ഇത് തന്നെയാണ്, മറ്റുള്ളവർക്ക് ദാസ്യവേല ചെയ്യുന്നവനാ. പക്ഷെ ഇന്ന് അർത്ഥം കിട്ടുന്നുണ്ടാ? അർത്ഥമില്ലാതായി ഈ പദങ്ങൾക്കൊക്കെ. അല്ലെങ്കിൽ അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള അർത്ഥങ്ങളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം, നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ആ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ സത്യം, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഈ സത്യഗ്രഹം. ഇത് പണ്ട് സത്യാഗ്രഹം എന്നാ പറയുന്നത്, സത്യാഗ്രഹി, സത്യം ആഗ്രഹിക്കുന്നവർ. ഇന്ന് സത്യഗ്രഹം എന്നാ പറയുന്നത്. ഇതാ ജോയ്സച്ചൻ സത്യഗ്രഹിയ, സത്യം ഗ്രഹിച്ചു. സത്യം ഗ്രഹിച്ചിട്ട് ആ സത്യം നമുക്ക് കണ്ണു തുറന്നു നോക്കുമ്പോൾ അതെങ്ങും കാണുന്നില്ല. ഞാൻ ഉൾക്കൊള്ളുന്ന സഭയിൽ അത് കാണുന്നില്ല. അതുകൊണ്ട് ഈ സത്യത്തെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് നിരാഹാരം കെടുക്കുന്നു. ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്. എൻ്റെ വയറ് കാലിയാക്കുമ്പോൾ, എൻ്റെ മനസ്സ് കാലിയാക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. പരിശുദ്ധാത്മാവ് കണ്ണു തുറപ്പിക്കും. ആ കണ്ണു തുറക്കുമ്പോൾ ജോയ്സച്ചൻ്റെ മാത്രം കണ്ണു തുറന്നാൽ പോരാ. ഈ അധികാരത്തിൻ്റെ ധാർഷ്ട്യത്തിൽ ആ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന മനുഷ്യർക്കും അധികാരികൾക്കും കണ്ണു തുറക്കത്തക്ക രീതിയിലേക്ക് ഈ നിരാഹാര പ്രാർത്ഥന യജ്ഞം നീങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജോയ്സച്ചന് സത്യത്തിന്റെ അഭിവാദ്യങ്ങൾ, നീതിയുടെ അഭിവാദ്യങ്ങൾ, ക്രൂശിതനായ ക്രിസ്തുവിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.